നമ്മളിങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ ഇങ്ങനെ നമ്മളൊരു വീഡിയോ കാണുകയാണ്. അപ്പോൾ അതിൽ പറയുകയാണ്, നിങ്ങളെ വീഡിയോ ഒരുപാട് നല്ല ലൈക്കൊക്കെ ചെയ്ത് ഷെയറൊക്കെ ചെയ്ത് ഒരുപാട് കമൻറ്റുകളൊക്കെ ഇട്ടാൽ നിങ്ങൾക്ക് നല്ല സന്തോഷമുണ്ടാവും. അല്ലെങ്കിൽ ഇന്ന വീഡിയോ ഒരുപാട് ആളുകളിലേക്ക് എത്തിച്ചാൽ, ഷെയർ ചെയ്താൽ, ഒരു മൂന്നാളുകൾക്ക് എത്തിച്ചാൽ നിങ്ങൾക്കൊരു സമാധാനത്തിൻ്റെ വാക്കിങ്ങോട്ട് കേൾക്കാം, അല്ലെങ്കിൽ ഒരു സന്തോഷത്തിൻ്റെ വാർത്ത നിങ്ങളെ തേടിയെത്തും എന്നൊക്കെ ഉള്ളത് കാണാറുണ്ട്. പണ്ടൊക്കെ ഇങ്ങനെ നമ്മൾ കുറച്ച് കാലം മുമ്പ് വരെ കാണാറുണ്ട്. ഈ ഒരു ഒരു ദിക്ർ അല്ലെങ്കിൽ ഒരു ദുആ നിങ്ങൾ ഷെയർ ചെയ്യുക, മൂന്നാളിലേക്ക് എത്തിക്കുക, അപ്പോൾ നിങ്ങൾക്കൊരു നല്ല വാർത്ത കിട്ടും, അങ്ങനെയൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. ഇപ്പോൾ ഇപ്പോൾ അത് ഇങ്ങനെ അത്ര കാണാറില്ല. എന്നാലും ഇപ്പോൾ മറ്റു പല രീതിയിലും പലതും കേൾക്കാറുണ്ട്. നിങ്ങൾ നല്ല നല്ല കമൻറ്റ്, ഇപ്പോൾ ചില പണ്ഡിതന്മാർ കേൾക്കാറില്ല, നല്ല നല്ല കമൻറ്റുകൾ പറയുക, അല്ലെങ്കിൽ നല്ല പിന്നെ ഒരുപാട് ആളുകൾക്ക് എത്തിക്കുക, എന്നിട്ട് ഇത് ഇത് നിങ്ങളിങ്ങനെ സപ്പോർട്ട് ചെയ്യുക, അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റേതായ ഗുണങ്ങളുണ്ടാകും എന്നൊക്കെ പറഞ്ഞിട്ട് യഥാർത്ഥത്തിൽ നമ്മളെ പറ്റിക്കുകയാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ ഈ അടുത്ത് ഞാൻ കണ്ടൊരു വീഡിയോ, ഒരു സംസം വെള്ളത്തിൻ്റെ കുപ്പി, അത് ഇത്രക്കില്ലൊരു ബോട്ടിൽ, ഇത്രക്കില്ല ബോട്ടിൽ, അതൊരു പത്തായിരം രൂപക്ക് ലേലം വിളിക്കുന്നതായിട്ടുള്ളൊരു വീഡിയോ. അപ്പോൾ നമ്മൾ വിചാരിക്കും ഈ വെള്ളയും വെള്ളയും ഇട്ട് തലപ്പാവൊക്കെ ധരിച്ച് നമ്മളൊരിക്കലും വഞ്ചിക്കില്ല, നമ്മളൊരിക്കലും പറ്റിക്കില്ല എന്ന് പറയുന്ന ആളുകൾ ഇങ്ങനെയൊക്കെ ചെയ്ത് വഞ്ചിക്കും. അത് ഏറ്റെടുക്കാൻ പോലും ആളുകളുണ്ടല്ലോ. ഈ അടുത്ത് ഒരു ആറ്റക്കോയ ആറ്റക്കോയ തങ്ങൾ എന്താ അദ്ദേഹത്തിന് സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് ഫോളോവേഴ്സുള്ള ഒരാൾ. അപ്പോൾ അദ്ദേഹം ഭയങ്കരമായൊരു ഇത് നടത്തിയൊരു സംസാരം നടത്തിയിട്ട് അതൊരു വിവാദമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആളുകൾ അതിനെതിരെ പറയുകയൊക്കെ ചെയ്തു. എന്നിട്ട് അപ്പോൾ ആളുകൾ പലതും ഇദ്ദേഹത്തിന് മറുപടി പറയുന്ന പല ആളുകളും പറഞ്ഞത് അദ്ദേഹം നമ്മൾ തള്ളിയതാണ്, അദ്ദേഹത്തെ പിന്നെ അങ്ങനെ ഒഴിവാക്കിയതാണ്, അപ്പോൾ വലിയ ഇതില്ല വ്യക്തിയല്ല, അംഗീകരിക്കേണ്ട വ്യക്തിയല്ല, ഒന്നും അറിയാത്ത ആളാണ്, പക്ഷെ കൂടെ നിൽക്കുന്ന ആളുകളുണ്ടല്ലോ അറിയുന്നത്, അവരോടാണ് നമുക്ക് പറയാനുള്ളത് എന്ന രീതിയിലാണ് മറുപടി പറഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇതില്ല, എന്ത് അദ്ദേഹത്തിന് അഹ്ലു സുന്നത്ത് വൽ ജമാഅ അല്ലെങ്കിൽ ഈ സുന്നി സംഘടനയിലൊരു അംഗീകാരം പോലും ഇല്ലാത്ത വ്യക്തിയാണെന്ന രീതിയിലാണ് സംസാരങ്ങൾ. പക്ഷേ ഒരുപാട് അഹ്ലു സുന്നികളിൽപ്പെട്ട ആളുകൾ ഒരുപാട് ആളുകൾ സപ്പോർട്ട് ചെയ്യുകയും ഷെയർ ചെയ്യുകയും അദ്ദേഹത്തിൻ്റെ വീഡിയോ കാണുകയും നല്ല കമൻറ്റ് പറയുകയും ആ അദ്ദേഹത്തിൻ്റെ ആ നൂറേ മജ്‌ലിസ് അതിൽ പങ്കെടുത്തത് കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ടായതായിട്ട് പിന്നെ പറയുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള ഒരുപാട് മജ്‌ലിസ് തട്ടിപ്പുകളുണ്ട്. എന്നിട്ട് പറയും നിങ്ങൾക്ക് ആത്മീയമായി സമാധാനം ലഭിക്കാൻ, ശാന്തി ലഭിക്കാൻ, അല്ലെങ്കിൽ ഭയങ്കരമായ നിങ്ങളെ പ്രയാസങ്ങൾ മാറാൻ ഇതിൽ പങ്കെടുക്കുക. എന്നിട്ട് ഒരുപാട് ആളുകളുടെ ഇതുണ്ടാവും. ഒരുപാട് ആളുകൾ, ഇന്നലെ ഒരാൾ ഇവിടുന്ന് വിളിച്ചു, മിനിഞ്ഞാന്ന് ഒരാൾ ആടുന്ന് വിളിച്ചു, എന്നിട്ട് അദ്ദേഹത്തിന് സുഖം പ്രാപിച്ചു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, എൻ്റെ വാക്കുകൾ ശ്രവിക്കുന്നവരെ, അങ്ങനെ ഒരുപാട് തട്ടിപ്പുകൾ നിങ്ങളാവപ്പെടും. പ്രയാസങ്ങളുണ്ടാകും ജീവിതത്തിൽ. പ്രയാസങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും ദുരിതങ്ങളും കടന്നു വരും. എന്താണ് പോംവഴി? നമുക്ക് മാത്രമല്ല, നമ്മളിപ്പോൾ ഏത് വിശ്വാസം സ്വീകരിക്കുന്ന ആളുകളായാലും മനുഷ്യൻ എന്ന രീതിയിൽ നമ്മൾ നോക്കുമ്പോൾ മതമുള്ളവനും മതമില്ലാത്തവനും, പിന്നെ മുസ്ലിമാകട്ടെ ഹൈന്ദവനാകട്ടെ ക്രൈസ്തവനാകട്ടെ മതമില്ലവനും ഇല്ലാത്തവനും ആരുമാകട്ടെ, പ്രയാസങ്ങൾ ജീവിതത്തിലുണ്ടാകും, സന്തോഷങ്ങളുണ്ടാകും, ദുഃഖങ്ങളുണ്ടാകും.
ഏറ്റവും നമുക്കറിയാം ഏറ്റവും കൂടുതൽ പ്രയാസപ്പെട്ടത് ആരാണ്? ഏറ്റവും കൂടുതൽ അള്ളാഹുവിലേക്ക് അടുത്ത, ഏറ്റവും കൂടുതൽ അള്ളാഹുവിലേക്ക് അടുത്ത അമ്പിയാക്കളാണ് ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾക്ക് വിധേയരായത്. അവർക്ക് അസുഖങ്ങളുണ്ടായവരുണ്ട്, ഒരുപാട് അസുഖങ്ങൾ കൊണ്ട് പ്രയാസപ്പെട്ടു പോയവരുണ്ട്. പിതാവിനെ നഷ്ടപ്പെട്ടവർ, മാതാവിനെ നഷ്ടപ്പെട്ടവർ, അല്ലെ മക്കളെ നഷ്ടപ്പെട്ടവർ, അങ്ങനെ രീതിയിലുള്ള ഭാര്യയെ നഷ്ടപ്പെട്ടവർ. പ്രവാചകൻ്റെ കഥയൊക്കെ ചരിത്രമൊക്കെ നമ്മൾ വായിക്കുമ്പോൾ ഒരുപാട് പ്രയാസഘട്ടങ്ങളിലൂടെ കടന്നുപോയത് നമുക്ക് കാണാം. എന്നാൽ പലപ്പോഴും പല പലപ്പോഴും പല ഇതും നമ്മൾ കേൾക്കാറുണ്ട്, നമ്മളെ പ്രയാസം മാറാൻ അജ്മീറിലേക്കൊന്ന് പോയ ഒരു ടൂറ് അജ്മീറിലേക്ക് അല്ലെങ്കിൽ ഉള്ളാളത്തേക്ക് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സ്ഥലം പുണ്യസ്ഥലങ്ങളിലേക്ക് പോയിട്ട് അവിടെ നിന്ന് ശാന്തിയാണ് എൻ്റെ മനസ്സിനൊരു സമാധാനം. എത്ര നേരം ഉണ്ടാകും ഈ ഒരു സമാധാനം? ഈ ഒരു സമാധാനം ശാന്തി ഇപ്പോൾ ഒരുപാട് കിലോമീറ്ററുകൾ സഞ്ചരിച്ചിട്ട് അവിടെ പോയിട്ട് നമ്മൾ കണ്ട് എത്ര സമയം നമുക്കുണ്ടാകും ആ സമാധാനം ശാന്തി? വളരെ ചുരുങ്ങിയ സമയം. പിന്നെ നമ്മൾ അടുത്ത ഇതിലേക്ക് ഓടേണ്ടി വരും. അതേപോലെ ഒരുപാട് ആളുകൾ തൻ്റെ വീടുകൾ പോലും പൊളിക്കുന്ന ആളുകളുണ്ട്. തങ്ങളുടെ വീടുകൾ മുറികൾ പറ്റി പൊളിക്കുക, അതുപോലെ ചുമര് നല്ല നല്ല പാങ്ങിൽ വാർത്ത് നല്ല ഉണ്ടാക്കിയ ചുമരുകൾ പൊളിക്കുക. ഒരു ഏതോ ഒരു ഉസ്താദ്, ഏതോ ഒരു തങ്ങളെന്ന് പറയുന്ന ആളുകൾ പറഞ്ഞ വാക്കിൻ്റെ പേരിൽ മാത്രം തൻ്റെ മൃഗത്തെ പാർക്ക് പാർപ്പിക്കുന്ന സ്ഥലങ്ങൾ അത് പൊളിച്ച് മാറ്റുക, എന്നിട്ട് വേറെ സ്ഥലം ഉണ്ടാക്കുക. അൻപതിനായിരം അറുപതിനായിരം എൺപതിനായിരം നഷ്ടം വരും. ചില ആൾ പറയും, ഇത് മാവിൻ്റെ മുറ്റത്തിൻ്റെ കുറച്ചപ്പുറം ഒരു മാവ് ഇങ്ങനെ വന്നിട്ട് ഒരു ഏലിങ്ങനെ ആയിട്ടുണ്ട്, അതുകൊണ്ട് ആ മരം തന്നെ മുറിക്കണം. എന്നിട്ട് നല്ല പറഞ്ഞാൽ തരുന്ന നല്ല മാവ് അല്ലെങ്കിൽ നല്ല പ്ലാവ് അത് മുറിച്ച് മാറ്റുക. അപ്പോൾ ഇവരെന്തിനാണ് ഇങ്ങനെ? അതിപ്പോൾ ഈ അടുത്ത കാലത്ത് ഞാൻ കണ്ട ഒരു അനുഭവം, അദ്ദേഹത്തിന് ഇരുപത് സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ അദ്ദേഹം വലിയൊരു ഉസ്താദിനെ കൂട്ടിട്ട് വന്നു, കുറ്റിയടിക്കണമല്ലോ വീട് കെട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അദ്ദേഹം കൂടെ നടുക്കൊണ്ടൊരു കുറ്റിയിട്ട്, നമ്മളാണെങ്കിൽ എന്താ ചെയ്യുക, ഒരു സൈഡിൽ കൊണ്ടുപോയി വീട് കെട്ടിയിട്ട് ബാക്കിയുള്ള സ്ഥലം മുമ്പിൽ കുറച്ച് സ്ഥലം വരുന്ന മാതിരി ചെയ്ത്, അല്ലെങ്കിൽ ബാക്കിൽ നമുക്കൊരാവശ്യത്തിന് എന്തെങ്കിലും ഉപയോഗിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും കൃഷി ഉണ്ടെങ്കിൽ വാഴ വെക്കുക, തെങ്ങ് വെക്കുക, കവുങ്ങ് വെക്കുക, അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കുന്ന സ്ഥലമുള്ള ആളുകൾ. അങ്ങനെ നമ്മൾ ചിന്തിക്കേണ്ട യഥാർത്ഥത്തിൽ. പക്ഷേ ഇത് നടുക്കൊണ്ടൊരു കുറ്റിയിട്ട് വലിയ നടുക്ക് പോരായിട്ട്, അപ്പോൾ ആ സ്ഥലം അപ്പുറവും ഒന്നിനും കൊള്ളാതെ ഇപ്പുറവും ഒന്നിനും കൊള്ളാതെ ഒരായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റൊക്കെ വീട് വന്നാൽ ബാക്കി സ്ഥലം ചുറ്റും ഉള്ളത് ഒന്നിനും കൊള്ളാത്ത അവസ്ഥ. അവരാരെങ്കിലും വാക്ക് കേൾക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഭയങ്കരമായി നമ്മൾ പോലീസ് നൽകുന്ന ആളുകൾ നമ്മൾ ചിന്തിക്കുക, കൂടുതൽ കുറച്ചും കൂടി ആഴത്തിൽ നമ്മൾ ചിന്തിക്കുക, ഇത് ഗുണമാണോ ദോഷമാണോ, ഇതെങ്ങനെ സംഭവിക്കുക, അല്ലെങ്കിൽ അതിന് മുമ്പ് കിട്ടിയ ആളുകളും ഒരുപാട് മുമ്പ് കടന്നുപോയ ആളുകളുടെ അനുഭവങ്ങളിൽ നിന്നും നമ്മൾ പാഠം പഠിക്കുക. അങ്ങനെ ചെയ്താൽ ഇങ്ങനെ ആകുമോ, ഇങ്ങനെ ചെയ്താൽ അങ്ങനെ ആകുമോ എന്ന് നൂറ് വട്ടം ചിന്തിക്കാൻ നമുക്ക് വിശേഷ ബുദ്ധി എന്നൊരു സംഭവം നമുക്ക് ദൈവം നൽകി. എന്തിനാണ് നമ്മൾ ചിന്തിക്കാൻ? എത്ര സ്ഥലത്താണ് ഖുർആൻ ചോദിക്കുന്നത്, നിങ്ങൾ ചിന്തിക്കുന്നില്ലേ, മനസ്സിലാക്കുന്നില്ലേ? അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. എന്നിട്ട് അവരെ വിശ്വസിക്കുന്ന ആളുകൾ.
അങ്ങനെ എത്ര പറ്റിക്കപ്പെട്ടാലും എത്ര വഞ്ചിക്കപ്പെട്ടാലും മനസ്സിലാകാത്ത ആളുകൾ. ഇനി നമ്മൾ പ്രയാസങ്ങൾ, ജീവിതത്തിൽ പ്രയാസമുണ്ടാകും. പ്രവാചകന്മാർക്കാണ് ഏറ്റവും കൂടുതൽ പ്രയാസം ഉണ്ടായത് അല്ലെ? പ്രവാചകൻ ഭാര്യ നഷ്ടപ്പെട്ട സംഭവം, ഭാര്യ മരിച്ചുപോയ ഖദീജാബിൻ്റെ ആ ചരിത്രമൊക്കെ നമുക്കറിയാം. അതുപോലെ അബൂ താലിബിൻ്റെ മരണം, അങ്ങനെ ഒരുപാട് പ്രയാസങ്ങൾ പ്രവാചകനുണ്ടായി. അത് പ്രയാസങ്ങളുണ്ടാവുക എന്നത് ഏതൊരു മനുഷ്യനും ഭൂമിയിലുണ്ടാകും. ഇപ്പോൾ എത്ര സമ്പത്ത്, ചില ആളുകൾ വിചാരിക്കാറുണ്ട് സമ്പത്തുണ്ടെങ്കിൽ പ്രയാസം ഉണ്ടായില്ല, സമ്പത്തില്ലാത്തതാണ് പ്രയാസം. എന്നാൽ ഏറ്റവും കൂടുതൽ ആത്മഹത്യയൊക്കെ ചെയ്യുന്നത് വലിയ വലിയ സമ്പന്നന്മാരാണ്. അപ്പോൾ അവർക്ക് ഇപ്പോൾ ഈ അടുത്ത് നമ്മുടെ നാട്ടിൽ പോലും രണ്ട് മൂന്ന് ലക്ഷം എന്തോ ബാങ്ക് ബാലൻസൊക്കെ ഉള്ള ആൾ, നല്ലോണം ഒരുപാട് സ്ഥലമൊക്കെ ഉള്ള ആൾ ആത്മഹത്യ ചെയ്തു. അപ്പോൾ ആളുകൾ ഇങ്ങനെ ചർച്ച ചെയ്യാണ്. നമ്മുടെ നാട്ടിൽ സ്വാഭാവികമായിട്ടും നാട്ടിലിങ്ങനെ ഒരു ചർച്ച ഉണ്ടാവുമല്ലോ. അപ്പോൾ ആളുകൾ ചർച്ച ചെയ്യാണ്, എത്ര സമ്പത്തുണ്ടായിട്ടും ഒന്ന് മരിച്ചു, എവിടെയെല്ലാം പോവുക, എന്തൊക്കെ ചെയ്യുക, എത്ര സുഖത്തിൽ ജീവിക്കാം. പക്ഷെ അതല്ല പ്രശ്നം. അപ്പോൾ സമ്പത്തുണ്ടെങ്കിൽ സമാധാനം ഉണ്ടാകുമെന്നില്ല, വാഹനമുണ്ടെങ്കിൽ സമാധാനം ഉണ്ടാകുമെന്നില്ല. നേരെ മറിച്ച് ചെറിയൊരു വാഹനം, ചെറിയൊരു വീടും, ഒരു ഇപ്പോൾ വീടൊന്നും ഇല്ലെങ്കിലും ചില ആളുകൾക്ക് റോഡ് സൈഡാണ് ഉറങ്ങുന്നതെങ്കിലും അവർ വളരെ സമാധാനത്തിലും ശാന്തിയിലും സന്തോഷത്തിലും ജീവിക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അവർക്ക് ഇങ്ങനെ തെരുവോരങ്ങളിൽ ജീവിക്കുന്ന ആളുകൾ, ടെൻറ്റ് കെട്ടി ജീവിക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. നമ്മുടെ രാജ്യത്തൊക്കെ നിരവധി ആളുകൾ. അപ്പോൾ എന്നിട്ടും അവർ സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കുന്ന ആളുകളുണ്ട്. മറിച്ച് നമ്മൾ സമാധാനത്തിന് ഒരു സന്തോഷത്തിന് വെക്കുന്ന ഇത് മാനദണ്ഡം എന്താണ്? അവിടെയാണ് പ്രശ്നം. ഇനിയിപ്പോൾ ഇതെല്ലാം കിട്ടിയാലേ സന്തോഷിക്കും. ചില ചില വീടുകൾ നമുക്കറിയാം ഒരുപാട് പ്രയാസപ്പെടുന്ന കുട്ടികളുണ്ട്. എൻഡോസൾഫാൻ പോലുള്ള അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അസുഖങ്ങൾ ബാധിച്ചിട്ട് വളരെ പ്രയാസപ്പെടുന്ന ആളുകൾ. ആ വീടുകളിൽ നമുക്കറിയാം അവർ സന്തോഷം പലപ്പോഴും അവരുടെ വീടുകളിൽ സന്തോഷമില്ല. അവർക്ക് എപ്പോഴും ഈ കാണുന്ന കാഴ്ച ഇതാണ്, അവർ ദുഃഖത്തിലാണ്, പ്രയാസത്തിലാണ്. അപ്പോൾ അവർ അങ്ങനെ ജീവിക്കുന്ന ആളുകളുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് അവർക്ക് നാളെ എന്തൊരു കാര്യം നമ്മൾ കാണുമ്പോഴും ഒരു വിഷമം പ്രയാസം കാണുമ്പോഴും നമ്മൾ മരണാനന്തര ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുക. മരണശേഷം ഒരു ജീവിതമുണ്ട് എന്ന യാഥാർത്ഥ്യത്തിലേക്ക് നമ്മൾ വിരൽ ചൂണ്ടുക ഹൃദയം കൊണ്ട്. അങ്ങനെ ഉണ്ടാകും പ്രയാസം, വിഷമങ്ങളുണ്ടാകും. നാളെ മരണാനന്തര ജീവിതത്തിൽ നമുക്ക് ആ ഒരു ഈ പ്രയാസം നീങ്ങിക്കിട്ടും, അല്ലെങ്കിൽ ഈ ഒരവസ്ഥ മാറും. അതുപോലെ അതേപോലെ ചില ആളുകൾ പിന്നെ വലിയ വലിയ പോലീസുകളൊക്കെ പറഞ്ഞ് പറ്റിക്കാറുണ്ട്. എന്ത് ചെയ്യാ, ഇന്ന സംഘടനയിൽ പെട്ടുകൊണ്ടാണ് ഇങ്ങനെ ആയത്, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇന്ന ഇത് അസുഖങ്ങൾ വരാൻ കാരണം ഇന്നതാണ്, ഇന്ന പ്രയാസങ്ങൾ വരാൻ കാരണം ഇന്നതാണ്, എന്റെ എന്റെ ഈ പ്രയാസം മാറാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം, ഇന്ന ഇന്ന സംഘടനയിൽ പെട്ടുപോയി, അല്ലെങ്കിൽ ഒന്ന് പിഴച്ചു പോയി എന്നൊക്കെ ആളുകൾ പറയാറുണ്ട്. പിഴച്ചു പോയത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഇങ്ങനെ അധർമ്മത്തിൽ തിന്മകളിൽ ജീവിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് പ്രയാസം വന്നതെന്നൊക്കെ പറയാറുണ്ട്. അസുഖങ്ങൾ വരുമ്പോൾ ചില ആളുകൾക്ക് അസുഖങ്ങളൊക്കെ കാണുമ്പോൾ അസുഖങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പറയും, ആ ഇതിങ്ങനെ ആയതുകൊണ്ടാണ് ഇങ്ങനെ അസുഖം. യഥാർത്ഥത്തിൽ മതമില്ല എന്ന് പറയുന്ന ഒരു അസുഖമുണ്ട്. വലിയ വലിയ ഇവിടെ വലിയ വലിയ സമ്പന്നരാണ് കള്ള് കച്ചവടക്കാരും അതുപോലെ പലിശ കൊള്ള പലിശക്കാരൊക്കെ വലിയ വലിയ സമ്പന്നരാണ്. ആ അതിനിപ്പോൾ പൈസ നൽകുന്നതിൻ്റെ മാനദണ്ഡം അവൻ നേർവഴിയിലൂടെ ജീവിക്കുന്നു, നല്ല സത്യസന്ധനും നേർവഴിയിലൂടെ ജീവിക്കുന്നതാണ് എന്നതല്ല. അതുപോലെ അസുഖങ്ങൾ അസുഖങ്ങളെല്ലാവർക്കുമുണ്ട്. നമുക്ക് അധികം ആളുകൾ, സാധാരണ ആളുകൾക്കുണ്ട്, ജനിച്ചു വീഴുന്ന കുഞ്ഞിന് പോലും അസുഖമുണ്ട്. അപ്പോൾ അവരെന്താ തെറ്റ് ചെയ്തത്? നമ്മൾ കൂടുതൽ നമ്മൾ ചിന്തിക്കാത്തത് കൊണ്ടാണ്. ഈ ജനിച്ചു വീഴുന്ന കുട്ടികൾ അവരെന്താ തെറ്റ് ചെയ്തു? ഇനിയിപ്പോൾ അവർ മാതാപിതാക്കൾ തെറ്റുകാരാണെങ്കിൽ പോലും ആ കുട്ടി നിരപരാധിയാണല്ലോ. എന്തുകൊണ്ടങ്ങനെ സംഭവിക്കും? അതങ്ങനെയാണ്. പല മരുന്നിൻ്റെ ഉപയോഗം കൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കൊണ്ടോ, അല്ലെങ്കിൽ അവൻ്റെ സൃഷ്ടിപ്പിൽ തന്നെ ചില ആളുകൾ, ചില കുട്ടികൾക്ക് ജന്മനാ ഒരുപാട് അസുഖങ്ങളിൽ പ്രയാസപ്പെടുന്നവരുണ്ട്. അത് അല്ലെങ്കിൽ ആരെങ്കിലും മാതാപിതാക്കൾ തെറ്റ് ചെയ്യുന്നത് കൊണ്ടോ, അല്ലെങ്കിൽ അവൻ്റെ കുടുംബക്കാർ കൊള്ളാത്തത് കൊണ്ടോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പേച്ച കക്ഷികളിൽ പെട്ടത് കൊണ്ടോ ഒന്നുമല്ല. മനുഷ്യ ഇപ്പോൾ നമ്മൾ ലോകമെമ്പാടുള്ള മനുഷ്യരെ കുറിച്ച് ചിന്തിക്കാൻ അങ്ങനെ ഉണ്ട്. മുന്നൂറ്റി അറുപത് കോടിയിലധികം മനുഷ്യർ. അവ ആ മനുഷ്യന്മാർക്കെല്ലാം അങ്ങനെ ഉണ്ട്. ചില ആളുകൾക്ക് അസുഖമുണ്ട്, ചില ആളുകൾക്ക് പ്രയാസമുണ്ട്, ചില കുട്ടികൾക്ക് അസുഖമുണ്ട്. അത് ഒരാൾ തെറ്റ് ചെയ്യുന്നത് കൊണ്ടോ ഒരാൾ ഒരു അവരുടെ കുടുംബം പേച്ച ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും ഒന്നും കൊണ്ടല്ല. അങ്ങനെ ഉണ്ട് ദുനിയാവിൽ. പണ്ട് കാലത്ത് ഒരുപാട് അസുഖങ്ങളുണ്ടായിട്ടുണ്ട്, ഇങ്ങനെ കൂട്ടമരണങ്ങളുണ്ടായിട്ടുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. അതിനെ പ്രതിരോധിച്ച് മരുന്നുകൾ കണ്ടെത്തി അങ്ങനെ ചികിത്സകൾ നൽകി അങ്ങനെ പോകുന്നു. പക്ഷെ അത് എന്തെങ്കിലും ഒരു കക്ഷിയിൽപ്പെട്ടത് കൊണ്ടോ അല്ലെങ്കിൽ അവൻ തെറ്റ് ചെയ്യുന്നത് കൊണ്ടോ ഒന്നുമല്ല, അങ്ങനെ ഉണ്ടാകാറുണ്ട്. അതുപോലെ ആത്മശാന്തിക്ക് വേണ്ടി എവിടെയൊക്കെയോ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ആളുകളുണ്ട്. അവർക്ക് ശാന്തി സമാധാനം കിട്ടാൻ അവർക്ക് എല്ലാത്തിനും ഭയമാണ്. ചില ആളുകൾക്ക് എല്ലാത്തിനും പേടിയാവുന്നുണ്ട്. ഒന്ന് പുറത്തിറങ്ങാൻ പേടി, അല്ലെങ്കിൽ ആരെയും കണ്ണ് തട്ടുമെന്ന് പേടി. ചില ആളുകൾക്ക് അയൽവക്ക ബന്ധം പോലും, പല അയൽവക്ക ബന്ധങ്ങളും പോലും മുറിഞ്ഞു പോയത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ആ ഒന്നും എന്തെങ്കിലും പണി അമ്മ നല്ലത് ചെയ്തു അവൻ്റെ കണ്ണുണ്ടെങ്കിലാ, ഇനി നമുക്കിതില്ലാതെ പോയെങ്കിലാ, അങ്ങനെ അന്ധമായ അന്ധവിശ്വാസം. നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കുക, നല്ല അയൽവക്ക നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. അതായത് എന്ത് എന്ത് കണ്ണ് തട്ട കണ്ണ് തട്ടാനും എന്ത് തന്നെ ഈ നമ്മളെ ബന്ധങ്ങളെപ്പോലും മുറിച്ച് കളയുന്ന രീതിയിൽ അവരെ കണ്ടാൽ ഇങ്ങനെ കണ്ണ് തട്ടും, അല്ലെങ്കിൽ ഇവർ കണ്ണ് നോക്കിയാൽ നമുക്ക് എന്തെങ്കിലും സ്ഥലം വാങ്ങി. ചില ആളുകൾക്ക് പറയാൻ ഭയങ്കര പേടിയാണ്, കണ്ണു കൊണ്ടാലാ. ചില ആളുകൾ പരസ്പരം ഇങ്ങനെ മറച്ചു വെക്കും പല കാര്യങ്ങളും. പല ഈ അടുത്ത കുടുംബത്തിൽ പോലും ചില കാര്യങ്ങൾ മറച്ചു വെക്കുമ്പോൾ ആ ബന്ധങ്ങളിൽ വിള്ളൽ വരികയാണ് യഥാർത്ഥം സംഭവിക്കുന്നത്. ഒരകൽച്ചയാണ് ഉണ്ടാകുന്നത്. നമുക്ക് പരസ്പരം തുറന്നു പറയാനും, ഇവരെന്തിനാ ഇത്ര വലിയ കുടുംബം കുടുംബ സംവിധാനമൊക്കെ നമ്മളെ കാര്യങ്ങൾ പരസ്പരം തുറന്നു പറയാനും. അപ്പോൾ അവരിൽ നിന്ന് അവർ മുന്നേ നടന്നവരാണെങ്കിൽ, ആ മാർഗത്തിൽ മുന്നേ നടന്നവരാണെങ്കിൽ നമുക്കൊരുപാട് പാഠങ്ങളും ഒരുപാട് ഗുണപാഠങ്ങളും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും. ഇപ്പോൾ ഒരാൾ സ്ഥലം എടുത്തു പെട്ടെന്ന് ആരോടും പറഞ്ഞില്ല, പക്ഷെ അതിനത്ര വിലയുണ്ടായിരുന്നില്ല. അപ്പോൾ ആർക്കറിയില്ല, അത് ഈ എടുക്കുന്ന വ്യക്തിക്ക് അറിയില്ല. അപ്പോൾ ഒന്ന് കൂടി ആലോചിച്ചാൽ, കുടുംബത്തിലൊക്കെ ഒന്ന് പറഞ്ഞ് സംസാരിച്ചാൽ അപ്പോൾ എന്തുണ്ടാവും? അപ്പോൾ നമുക്കതിൽ ഒരുപാട് ഗുണങ്ങളുണ്ടാവും. അതുപോലെ ചില ആളുകൾ പറയും കണ്ണു കൊട്ടും, അല്ലെങ്കിൽ കണ്ണ് തട്ടും, അല്ലെങ്കിൽ ആരും കണ്ണു വെച്ചാൽ കുഴപ്പങ്ങളുണ്ടാകും. അങ്ങനെ അന്ധമായ അന്ധവിശ്വാസം.
യഥാർത്ഥത്തിൽ നമ്മൾ വിശ്വാസത്തെക്കുറിച്ചും കൂടുതൽ ആഴത്തിൽ പഠിക്കേണ്ടി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്താണ് വിശ്വാസം, എന്താണ് അന്ധവിശ്വാസം? ചില ആൾക്കാരില്ലേ വണ്ടി എടുത്തിട്ടൊക്കെ പോകും, ഒരു പൂച്ച മുറുകെ ചാടിയാൽ കഴിഞ്ഞു, ഒരു ഫസ്റ്റ് സിഗ്നൽ കിട്ടിയാൽ കഴിഞ്ഞു. അതങ്ങനെ ഉണ്ടാവും. ചിലപ്പോൾ ഒരു പൂച്ച പൂച്ച നമ്മളങ്ങാട്ട് തിരക്കിലായിരിക്കും. ചിലപ്പോൾ ചിലപ്പോൾ പോകുമ്പോൾ സിഗ്നൽ കിട്ടും, ചിലപ്പോൾ എല്ലാ സിഗ്നലും കിട്ടുമെന്ന് വിചാരിക്കും അതിനോട്. അങ്ങനെയൊന്നുമില്ല, ചിലപ്പോൾ ഒരു സിഗ്നൽ കിട്ടും, ചിലപ്പോൾ രണ്ട് കിട്ടും, ചിലപ്പോൾ നേരെ പോകും. അങ്ങനെ ഉണ്ടാവും. എല്ലാവരും എത്രയോ ആളുകൾ രാവിലെ എണീച്ച് ജോലിക്ക് പോകുന്ന ആളുകളുണ്ട്. അവരെല്ലാം ഇങ്ങനെ പൂച്ച കണ്ടം ചാടിച്ച് ഇങ്ങനെ സംഭവിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഒരു നായ മുറിയത്ത് പോയി, അല്ലെങ്കിൽ ഒരു മാച്ചി, പണ്ടൊക്കെ അങ്ങനെയായിരുന്നു, കാലി ഒരു പാഞ്ഞി വെള്ളം പുറത്തിങ്ങനെ കണ്ടാൽ, അല്ലെങ്കിൽ ഒരു മാച്ചി മുറ്റത്ത് കണ്ടാൽ ഭയങ്കര ദുസ്സഹനമായി കാണുന്ന ആളുകളുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ഒരു വാച്ചി അങ്ങനെ കണ്ടുകൊണ്ട് നമ്മളത് കാര്യമായിട്ട് ഉള്ളിലേക്ക് എടുക്കുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. ഹൃദയത്തിൻ്റെ അഗാധങ്ങളിലേക്ക് ആ ഒരു ആ ഒരു കണ്ട കാഴ്ച ഭയങ്കരമായിട്ട് എടുത്തിട്ട് നമ്മളിങ്ങനെ ചിന്തിച്ചിട്ട് ഇങ്ങനെ ചില ആളുകൾ ഇപ്പോൾ അടുത്ത കാലത്ത് എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അദ്ദേഹം വണ്ടി മുമ്പോട്ട് മാത്രമേ എടുക്കൂ, പിറകോട്ട് എടുക്കില്ല. അപ്പോൾ രാവിലെ എടുത്തെടുത്തു, അപ്പോൾ ഒരു ദിവസം പിറകോട്ടെടുത്തു, മുമ്പിലിങ്ങനെ മുട്ടിച്ച് വെച്ചു, മുമ്പോട്ടെടുക്കാൻ സ്ഥലമില്ല, ചുമട്ട് മുട്ടായി. അപ്പോൾ പിറകോട്ടെടുത്തു. എന്നിട്ട് അദ്ദേഹം പറയുന്ന വാക്ക്, ഈ സുഹൃത്ത് പറഞ്ഞൊരു വാക്ക്, അപ്പോൾ അദ്ദേഹം പറയുന്നത് എന്തെങ്കിലും സംഭവിക്കും, കാരണം മുമ്പോട്ടില്ല വണ്ടി എടുത്ത്. അന്ന് ചെറിയ ഒരു സീറ്റാണ് വന്നത്, രാത്രി വരും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പിന്നെ ചിന്ത തന്നെ അങ്ങനെയാണ്. ഇപ്പോൾ ഈ അടുത്ത കാലത്തൊരു സൈക്കോളജിക്കലി ഒരു പഠനം നടന്നത്, ഒരാൾ പിന്നെ വണ്ടിയിൽ പോയാൽ ആക്സിഡൻറ്റ്, കാറെടുത്ത് ആക്സിഡൻ്റായി, ഡ്രൈവറെ വെച്ച് എന്നിട്ടും ആക്സിഡൻ്റാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ അപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു, അദ്ദേഹം ലാസ്റ്റ് വണ്ടിയൊക്കെ മതിയാക്കി ഓട്ടോയിൽ പോകാൻ, ഓട്ടോയിൽ പോയിട്ടും അയാൾ ആക്സിഡൻ്റായി, വണ്ടിയൊക്കെ ബസ്സിൽ ഓട്ടോയിലെല്ലാം പോകാൻ. പക്ഷെ എന്നിട്ട് അദ്ദേഹം ഒരു സൈക്കാട്രിസ്റ്റിനെ കണ്ടില്ല അവസാനം. അപ്പോൾ ആ സൈക്കാട്രിസ്റ്റ് പറഞ്ഞത്, നിങ്ങളുടെ ഹൃദയത്തിൽ തന്നെ നിങ്ങളെ ചിന്ത തന്നെ ഇങ്ങനെ ആയിട്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, അല്ലാതെ നിങ്ങൾക്കൊരു കുഴപ്പമില്ല, ഒരു കുഴപ്പമുണ്ടാകേണ്ട വ്യക്തിയല്ല, മറിച്ച് നിങ്ങളെ ചിന്ത തന്നെ ഞാൻ മുട്ടും, ഞാൻ ആക്സിഡൻ്റ് ആവും, ഞാൻ തട്ടിപ്പോവും, ഞാൻ എവിടെ പോയാലും വരുത്തും, ഞാൻ എവിടെ പോയാലും ബുദ്ധിമുട്ടും, ഞാൻ എവിടെ പോയാലും പ്രയാസപ്പെടും, അങ്ങനെയാണ്. നിങ്ങൾ ആ ചിന്താഗതി തന്നെ മാറ്റേണ്ടിയിരിക്കുന്നു എന്നാണ് ആ സൈക്കാട്രിസ്റ്റ് പറഞ്ഞത്. യഥാർത്ഥത്തിൽ ശരിയാണ്. നമ്മളെ പലപ്പോഴും നമ്മളുടെ ചിന്താഗതികൾ ആ ഇങ്ങനെ പോയാൽ അങ്ങനെ സംഭവിക്കും, അല്ലെങ്കിൽ വണ്ടി എടുത്ത് ഇങ്ങനെ ആവും, അല്ലെങ്കിൽ ഒരു പൂച്ച കണ്ടം ചാടി അങ്ങനെ ആവും, അല്ലെങ്കിൽ നമുക്കെന്തെങ്കിലും ഒരു നേട്ടം വന്നത് ഒരാളോട് പറഞ്ഞാൽ കണ്ണുകൊള്ളും, അല്ലെങ്കിൽ ഒരു കുട്ടി ജനിക്കാൻ പോകുന്ന സന്തോഷ വാർത്ത, അല്ലെങ്കിൽ പിന്നെ എന്തൊരു പരിപാടിയാകട്ടെ, പലപ്പോഴും പല കുടുംബത്തിലും പല ആളുകളോടും പറയാൻ പേടിയാണ് ആളുകൾക്ക്, കണ്ണ് തട്ടുമോ അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിക്കുമോ, അങ്ങനെ ഒരു ഭീതിജനകമായ അവസ്ഥ നമ്മൾ ജീവിക്കേണ്ടവരല്ല. സ്വസ്ഥതയോടെ, സമാധാനത്തോടെ, ശാന്തിയോടെ, നല്ല മനസ്സോടെ ജീവിക്കേണ്ടവരാണ് നമ്മൾ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ നിരന്തരം പരിശ്രമിക്കുക, ഉള്ളു തുറന്ന് സംസാരിക്കുക ആളുകളോട്. അതുപോലെ ചില ആളുകൾ ഈ തങ്ങന്മാർന്നും മറ്റും ഇങ്ങനെ പറയുന്ന ആളുകളൊക്കെ വഞ്ചിക്കപ്പെടുന്നു, മറ്റുള്ളവരെ വഞ്ചിക്കുന്നതും പറ്റിക്കുന്നതൊക്കെ എന്തുകൊണ്ട് ഈ അടുത്ത കാലത്ത് കണ്ടില്ല, എത്രയോ പവണ് എത്രയോ പവണാണ് അവർ വഞ്ചിച്ചെടുത്തത്. ഈ പിന്നെ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇരട്ടി ഉണ്ടാക്കിപ്പിക്കാം, സ്വർണ്ണം ഇരട്ടി ഉണ്ടാക്കിപ്പിക്കാന്ന് പറഞ്ഞിട്ട് കൊടുത്തതുപോലെ വധിച്ചു. നമ്മളെ അടുത്ത കാലത്ത്, നമ്മുടെ നാട്ടിലടുത്ത കാലത്താണ്. അപ്പോൾ അദ്ദേഹത്തെ വധിച്ച് കളഞ്ഞു ഈ ഗൾഫുകാരനെ. അപ്പോൾ എന്തിൻ്റെ പേരിലാണ് തട്ടിപ്പ്. അപ്പോൾ ജിന്നും എന്തോ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആളുകളുണ്ട്.
ചില ഗ്രൂപ്പുകൾ തന്നെ ഉണ്ട് അങ്ങനെ ഇതാക്കിയിട്ട്, അങ്ങനെ അവർ ഭയങ്കരമായി പോലീസ് ജിന്നുമ്മക്ക് അങ്ങനെ പോലീസുണ്ട്, അല്ലെങ്കിൽ ഈ ഈ ഉപ്പപ്പാക്ക് ഒരു ഈ തങ്ങക്ക് ഇങ്ങനെ ഭയങ്കരമായ കഴിവുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായി പ്രചരിപ്പിക്കും. അവസാനം നോക്കുമ്പോൾ അദ്ദേഹത്തിനൊരു കഴിവുണ്ടല്ല, ചിലപ്പോൾ പള്ളിക്ക് തന്നെ നേരെ വണ്ണം നിസ്കരിക്കാൻ നില തന്നെ ഉണ്ടായില്ല അവർക്ക്. അപ്പം അങ്ങനത്തെ ആളുകളെക്കുറിച്ച് ഭയങ്കര പോലീസൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പേടിപ്പിച്ചിട്ട് അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഇപ്പോൾ ഈ രണ്ട് മാർഗ്ഗങ്ങൾ അള്ളാഹു റസൂൽ കാണിച്ച രണ്ട് മാർഗ്ഗങ്ങൾ വിശുദ്ധ ഖുർആനും പ്രവാചകൻ്റെ ചര്യയും വിട്ടേച്ച് പോയെന്ന് പറഞ്ഞല്ലോ. അത് നിങ്ങൾ മുറുകെ പിടിക്കുന്നിടത്തോളം, പ്രവാചകൻ പറഞ്ഞത് അവസാന കാലഘട്ടത്തിൽ നിങ്ങൾ അണപ്പല്ലുകൾ കൊണ്ട് കടിച്ചെങ്കിലും പിടിക്കുക, അണപ്പല്ലുകൾ കൊണ്ട് കടിച്ച് പിടിക്കുക, അത്രയും നിങ്ങൾ മുറുകെ പിടിക്കാൻ ശ്രമിക്കുക. അതത്തോളം കാലം നിങ്ങൾ പേച്ചു പോയില്ല. അപ്പോൾ അത് വിട്ടത് അത് വിട്ടത് കൊണ്ടാണ് നമ്മൾ ഇത്രയും ഇതായി പോയത്. അത് അത് ആ കാര്യങ്ങൾ നല്ല കാര്യങ്ങൾ പഠിക്കാനും അത് പറയുന്നത് കേൾക്കാനും അതിൽ ഒരുപാട് ആളുകളുണ്ട്. ഏത് സംഘടനയിൽപ്പെട്ടാലും നല്ല മതകാര്യങ്ങൾ മാത്രം പറയുന്ന, തെറ്റൊന്നും പറയാത്ത നല്ല നല്ല കാര്യങ്ങൾ പറയുന്ന ആളുകളുണ്ട്. അതൊക്കെ അത് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ അത് നമ്മൾ സ്കിപ്പ് ചെയ്ത് പോകാറാണ് പതിവ്, നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു. നേരെ മറിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ പറയുന്ന, ഇല്ലാത്ത പോലീസുകൾ പറയുന്ന, ഇല്ലാത്ത ദുആവും ഇല്ലാത്ത ദിക്റും ഒക്കെ പഠിപ്പിക്കുന്ന ആളുകളുടെ സംസാരം കേൾക്കാനൊക്കെ നിരവധി അനവധി ആളുകളാണ്. എന്നിട്ട് അതിൽ നിന്നെന്തോ സമാധാനം കിട്ടുന്ന പോലെ, സന്തോഷം കിട്ടുന്ന പോലെ. പ്രവാചകൻ പഠിപ്പിച്ച ദിക്റിന് നമ്മൾ മാറിയിരുന്ന് ഒഴിഞ്ഞിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ചെല്ലാനോ പ്രവർത്തിക്കാനോ നമ്മളെ പോലത്തെ ഒരാൾക്ക് കഴിയില്ല. അത്രയുമുണ്ട് നമുക്ക് ചെല്ലാനും ദിക്റുകൾ ചെല്ലാനും ഓതാനും വായിക്കാനും പഠിക്കാനും ദുആ ചെല്ലാനും സ്വലാത്തുകൾ ചെല്ലാനൊക്കെ ഉണ്ട്. പക്ഷേ അതിൻ്റെ പിറകെ അല്ല നമ്മൾ, നമ്മൾ മറ്റെന്തോ തേടി പോവുകയാണ്. ഷോർട്ട് കട്ട് പെട്ടെന്ന് കിട്ടണം. ഇപ്പോൾ ഈ പലപ്പോഴും പല പഠനങ്ങളും വരുമ്പോൾ ചില ആളുകൾക്ക് ഇത് വളരെ, ഇപ്പോൾ ഈ അടുത്ത കാലത്തൊന്നും പഠനം പൂർണ്ണ നഗ്നരായി നിങ്ങൾ കടന്നുറങ്ങണമെങ്കിൽ നിങ്ങൾക്ക് സന്തോഷത്തിലും നല്ലൊരു ഉറക്കം കിട്ടാനൊക്കെ സഹായിക്കും. അപ്പോൾ പല ആളുകളും ഇപ്പോൾ ഗൾഫ് രാജ്യത്ത് നമുക്കറിയാം, റൂമൊക്കെ ഇങ്ങനെ അടുത്തടുത്തുള്ള കട്ടിലുകളൊക്കെ അപ്പോൾ ഭയങ്കര സെറ്റപ്പാക്കി ഇങ്ങനെ മറയൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ കിടക്കാനൊക്കെ തുടങ്ങി ചില ആളുകൾ. അപ്പോൾ അവർ വിചാരിക്കുന്ന ആ ഭയങ്കര, അപ്പോൾ രണ്ട് മൂന്ന് ദിവസം നമ്മൾ വിചാരിക്കും ആ ഭയങ്കര ഇതായിരിക്കുന്നു. പിന്നെ അതിനൊക്കെ സ്വീകരിക്കാൻ ഇതാക്കാനും ഭയങ്കര ഇത്. ഇപ്പോൾ ഷുഗർ കുറക്കാൻ അല്ലെങ്കിൽ പ്രഷർ കുറയാൻ അല്ലെങ്കിൽ ഇപ്പോൾ നമുക്കറിയാം ഭയങ്കരമായ അസുഖങ്ങളുണ്ട് നമ്മളെ ഭക്ഷണത്തിൻ്റെ രീതി കൊണ്ടൊക്കെ. അപ്പോൾ ചില ആളുകൾ വിചാരിക്കുന്ന ഈ ഇത് ഈ ശാസ്ത്രജ്ഞൻ പറഞ്ഞത് അങ്ങനെയാണ്, ഭയങ്കര ശരിയാണ്, അപ്പോൾ അങ്ങനെ നമ്മൾ കടന്നു നോക്കാന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. യഥാർത്ഥത്തിൽ നമ്മളതിൻ്റെ ഒന്നും പിറകെ പോകണ്ട. നമ്മൾ പിന്നെ ചെറിയ രീതിയിൽ ഭക്ഷണങ്ങൾ കഴിക്കുക, അല്ല ഒരുപാട് ഭക്ഷണം ഭക്ഷണങ്ങൾ കൊണ്ടാണ് അധികം പ്രയാസം, ഒരുപാട് ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുക. എന്നിട്ട് എല്ലാം ഇത് കേൾക്കുന്നതിനേക്കാൾ ഏറ്റവും പഠിച്ച ഏറ്റവും നല്ല ഒരുപാട് അറിവുള്ള ഒരുപാട് ഡോക്ടർമാരുണ്ട്, ഒരുപാട് പഠിച്ച ആളുകളുണ്ട്. അങ്ങനെയുള്ള പഠിച്ച ഒരുപാട് ഡിഗ്രികളുള്ള ഒരുപാട് ആ മേഖലയിൽ ഏതൊരു മേഖലയിലാണോ നമ്മൾ കേൾക്കുന്നത് ആ മേഖലയിൽ ഒരുപാട് പാണ്ഡിത്യമുള്ള ആളുകളുടെ വാക്കുകൾ ശ്രവിക്കാനും കേൾക്കാനൊക്കെ തയ്യാറാകുക. എന്നിട്ട് അതിനനുസരിച്ച് പ്രവർത്തിക്കുക. ഭക്ഷണമൊക്കെ വളരെ കുറച്ച് കഴിക്കുക. ഇപ്പോൾ ചില ആളുകൾ ചോദിച്ചു ഭക്ഷണം കഴിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ നല്ലോണം പിന്നെ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്, ഓ പിന്നെ നമുക്ക് ഉറക്കത്തിൻ്റെ പ്രശ്നം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരുപാട് എന്നിട്ട് ഒരുപാട് ഭക്ഷണം ഭക്ഷണം കുറഞ്ഞാൽ എന്തോ സംഭവിക്കുന്ന പോലെ. മറിച്ച് പ്രവാചകൻ പറഞ്ഞു തന്നെ എന്താ, ഒരു മൂന്ന് പൊടി ഭക്ഷണം, ഒരു പൊടി ഭക്ഷണം അവന് മതിയാകും. വളരെ ചുരുങ്ങിയ ഭക്ഷണം. അപ്പോൾ പഴയ കാലത്ത് നമുക്കറിയാം യുദ്ധത്തിനൊക്കെ പോകുന്ന ആളുകളാണ് വാൾ കൊണ്ടുള്ള യുദ്ധം എന്ന് പറഞ്ഞാൽ തോക്കുകൊണ്ട് ദൂരെ നിന്ന് വെടിവെക്കുന്നതല്ല. അപ്പോൾ അങ്ങനെ യുദ്ധം ചെയ്യുന്ന ആളുകളുടെ ചരിത്രം പോലും നമ്മൾ പഠിക്കുമ്പോൾ വായിക്കുമ്പോൾ അവർ കഴിക്കുന്നത് എന്താ? രണ്ടോ മൂന്നോ ഈത്തപ്പായം, ഒന്ന് രണ്ട് നേരം ഈത്തപ്പായം വെള്ളം, വലിയ ഭക്ഷണം, എന്തെങ്കിലും റൊട്ടിയും, വലിയൊരു ഭക്ഷണം വെച്ചപ്പോൾ മദീനയിലെ ചരിത്രം നമ്മൾ പണ്ടത്തെ ഒരു ചരിത്രം വായിക്കുമ്പോൾ ഏതോ ആളുകൾ, ഈ വൈദ്യന്മാരായ ആളുകൾ വന്നിട്ട് മടങ്ങിപ്പോയ ചരിത്രം നമ്മൾ വായിക്കുന്നുണ്ട് ചരിത്രത്തിൽ. വൈദ്യന്മാരായ ആളുകൾ വന്നിട്ട് അത്ഭുതം, ഇവിടെ ആർക്കും അസുഖമില്ലല്ലോ, എന്നിട്ട് അവർ ചികിത്സിക്കേണ്ട ആവശ്യമില്ല, കാരണം ആർക്കും അസുഖമില്ല. അപ്പോൾ അവർ നോക്കുമ്പോൾ ഇവരെന്നിട്ട് ചോദിച്ചു, എന്തുകൊണ്ട് ഇങ്ങനെ ഇത്രയും? അപ്പോൾ അവർ പറയുന്നത്, നമ്മൾ നല്ലോണം വിശന്ന ഒരല്പം ഭക്ഷണം കഴിക്കും, പിന്നെ നല്ലോണം ഭക്ഷണം വിശക്കണം, പിന്നെ എന്തെങ്കിലും കഴിക്കണം, പിന്നെ കുറച്ച് കഴിയുമ്പോൾ ആദ്യം നമ്മളൊക്കെ അത് പറയാൻ ഞാൻ ചിലപ്പോൾ യോഗ്യനായിരിക്കില്ല, കാരണം നമ്മൾ ഹോട്ടൽ ഫീൽഡാണ്, ഇഷ്ടംപോലെ ഭക്ഷണമുണ്ട്, വിശക്കുമ്പോൾ വിശക്കുമ്പോൾ കഴിക്കുക, അങ്ങനത്തെ അവസ്ഥയിലാണ് നമ്മൾ ജീവിക്കുന്നത് ഇന്നത്തെ. പക്ഷെ അവരന്ന് പറഞ്ഞത് അങ്ങ് ഭയങ്കര വിശക്കുമ്പോൾ ഒരല്പം ഭക്ഷണം കഴിക്കും, അതുകൊണ്ട് അവർക്ക് അസുഖമില്ല. നമ്മളാണെങ്കിൽ മാറി മാറി ഇപ്പം മന്തി റൈസിൻ്റെയൊക്കെ നാട്ടിലൊക്കെ അവസ്ഥ എങ്ങനെ വെച്ചാൽ റൈസ് എത്ര എത്ര വേണം കഴിക്കാം മന്തിൻ്റെ കൂടെ, അപ്പോൾ അതിൻ്റെ കൂടെ ഓയിലാണ് ചേർക്കുന്നത്. അത് ഇപ്പോൾ ക്യാൻസർ വരാൻ വരെ കാരണം അതാണ് പഠനങ്ങൾ പറയുന്നത്. അപ്പോൾ അത് ഭയങ്കരമായ ക്യാൻസർ വരും, അതുപോലെ ഭയങ്കരമായ ഷുഗറൊക്കെ ഇപ്പം മൂന്നിലൊരാൾക്ക് ഷുഗർ വരും എന്ന രീതിയിലൊക്കെ ഇപ്പോൾ പഠനങ്ങൾ പോകും. ഇപ്പം അഞ്ചിലൊരാൾക്ക് ഷുഗർ ഉണ്ട് എന്നാണ് പഠനം പറയുന്നത്. അപ്പോൾ ഇത്രയും കണ്ട് ഭക്ഷണം നമ്മൾ കൺട്രോളാക്കിയില്ലെങ്കിൽ, നമ്മുടെ ശരീരത്തെ നമ്മൾ നോക്കാൻ ശ്രമിച്ചില്ലെങ്കിൽ, ഒരല്പമെങ്കിലും ഭക്ഷണമൊക്കെ കുറച്ച് ഷുഗറൊക്കെ കുറച്ചൊരു കൺട്രോളാക്കിയില്ലെങ്കിൽ ഭയങ്കരമായ അസുഖങ്ങൾ നമുക്ക് പിടിപെടാൻ സാ സാധ്യതയുണ്ട്. അതുപോലെ ഈ മന്തിൻ്റെ കൂടെയൊക്കെ റൈസ് ഇപ്പം നമ്മൾ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നവർ അധികം ആളുകൾ. അപ്പോൾ അതൊക്കെ ഒന്ന് കുറച്ച് ആഴ്ചയിലൊരിക്കലോ ഒരു മാസത്തിൽ രണ്ട് പ്രാവശ്യമൊക്കെ നമ്മൾ പുറത്തുനിന്ന് കഴിക്കാം. അത് നിരന്തരമായി പുറത്തുനിന്ന് കഴിക്കുകയും നിരന്തരമായി ഇങ്ങനെയുള്ള ചാവലുകൾ കഴിക്കുകയും അതൊക്കെ നമ്മൾ ഒഴിവാക്കുക. നമ്മളെ ശരീരത്തിന് ശരീരത്തിന് നമ്മൾ നോക്കുക. അപ്പോൾ ഇപ്പോൾ കാണുന്നില്ല നമ്മൾ ആശുപത്രി റമദാൻ കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോൾ കാണാം ആശുപത്രിയിലൊക്കെ കിടക്കുന്ന നിറഞ്ഞ ആളുകൾ. അത്രയും ഇപ്പോൾ നോമ്പൊക്കെ എന്തിനാ വെച്ചാൽ നമ്മൾ അല്പം വയറ് കായാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ആ വയറ് കായുന്നുണ്ടോ എന്ന് വരെ സംശയം ഇപ്പോൾ നോമ്പിന് പോലും. അങ്ങനത്തെ അവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോകും. കാര്യങ്ങൾ കുറച്ചും കൂടി വിശദമായി നമ്മൾ വിശാലമായി പഠിക്കാനും ചിന്തിക്കാനും മനസ്സിലാക്കാനൊക്കെ നമ്മൾ തയ്യാറാകും. കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനും ജീവിതത്തിൽ പരമാവധി അത് ജീവിതത്തിൽ ഉണ്ടാകാനും ശ്രമിച്ചുകൊണ്ടേയിരിക്കുക.